നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ നിന്ന് ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസാണ്. സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അതേപോലെ തന്നെ ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വെളുത്ത ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വിവാഹ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹാലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് 23/1/1998 ഏകദേശം 26 വയസ്സാണ്. ക്രിസ്ത്യൻ RC സമുദായത്തിലാണ് പെൺകുട്ടി ഉള്ളത്. ഉയരം 163 സെൻറ്റിമീറ്ററാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി ക്വാളിഫിക്കേഷനാണ്. BA ആണ് കുട്ടി പഠിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ താൽക്കാലികമായിട്ട് ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. എറണാകുളം ജില്ല അങ്കമാലിയിലാണ് പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഈ ഒരു വീഡിയോ പെൺകുട്ടിയുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽസ്. പെൺകുട്ടിയുടെ അച്ഛൻ മരിച്ചുപോയി, അച്ഛനില്ല. അതേപോലെ തന്നെ അമ്മയും ഒരു ബ്രദറുമാണ് ഇനിയുള്ളത്. ഒരു സാധാരണ കുടുംബത്തിലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഇവർ. ഇവർ പ്രത്യേകം റിക്വയർമെൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, ഇവർ കൂടുതലായിട്ട് ഇവർക്ക് താല്പര്യമുള്ളത് ജില്ലകൾ കോട്ടയം, എറണാകുളം ജില്ലകളാണ് കൂടുതലായിട്ട് താല്പര്യം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ RC ആണ് അവർക്ക് കൂടുതൽ താല്പര്യം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വിദേശത്തും നാട്ടിലുമുള്ള വിവാഹാലോചനകൾ അവർ നോക്കുന്നുണ്ട്. ഏകദേശം ഒരു 32 വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ ഈ ഒരു വിവാഹാലോചന നോക്കാം. സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിയാണ്. അത്യാവശ്യം ഒരു ഡിഗ്രി ലെവൽ ക്വാളിഫിക്കേഷനും അത്യാവശ്യം ജോലിയൊക്കെ ഉള്ള പയ്യന്മാർക്കൊക്കെ നോക്കാവുന്ന ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു വിവാഹാലോചന ആർക്കെങ്കിലുമൊക്കെ ആയിട്ട് ഈ ഒരു ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വിവാഹാലോചനയെ പറ്റി കൂടുതൽ അറിയുവാനും ആലോചന നോക്കുവാനൊക്കെ ആയിട്ട് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ഞങ്ങളുടെ ഓഫീസ് നമ്പർ 7356650202 എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആലോചനയെ പറ്റി അറിയുവാനും വിവാഹാലോചന നോക്കുവാനും രജിസ്റ്റർ ചെയ്യുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആഭ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. അപ്പോൾ ഇത് നമ്മുടെ സഹോദരിമാർക്ക് ആർക്കെങ്കിലുമൊക്കെ വിവാഹാലോചനകൾ നോക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായ ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. ആഭ മാട്രിമോണിയിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും ഓൾ കേരള നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും രണ്ടാം വിവാഹവും ആയിട്ടുള്ള എല്ലാ ആലോചനകളും നോക്കുന്നുണ്ട്. അപ്പോൾ ആലോചന ഒരുപാടായിട്ട് നോക്കിയിട്ടൊക്കെ ആലോചന ആയിട്ടില്ല, വിവാഹമായിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് എറണാകുളം ജില്ലയിൽ നിന്നുള്ള ക്രിസ്ത്യൻ RC സമുദായത്തിലുള്ള പെൺകുട്ടിയുടെ വിവാഹാലോചനയുടെ ഡീറ്റെയിൽസാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനയൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.